ഇത് പഞ്ചമുഖം, അഞ്ച് മുഖം.
ഇത് 5 മുഖം.
ഈ ഒരു മരത്തിൽ തന്നെയാണോ ഈ
4ഉം 5ഉം കിട്ടുന്നുണ്ട് നമുക്ക്. വേറെ ഈ 2 മുഖവും അതേ ടൈമിൽ മാറും.
സ്വാമിയുടെ കഴുത്തെ കിടക്കുന്ന ഈ മരത്തരിയാണോ? ഈ മരത്തരിയാണോ?
തീർച്ചയായും.
ആ
കണ്ട ഇതിലിപ്പോൾ ഇരിക്കുന്ന ഇത് വന്നിട്ട് നമ്മൾ കണ്ടല്ലോ കൂവളത്തിന്റെ കാവുണ്ടല്ലോ, അതിന്റെ ഓടാണ് ഇത്.
ആ ഹാ ഹാ. ഓ അത് ശരി. ആ,
ഇത് എല്ലാവരും ധരിക്കാറില്ല, ഇങ്ങനെ കൊടുത്തു വിടും, കൊടുക്കുന്നു, അയച്ചു കൊടുക്കും.
കൊടുക്കുന്നത് നമ്മൾ അയച്ചു കൊടുക്കും അല്ലയോ?
ഇതിന്റെ തൈ കൊടുക്കുന്നുണ്ടോ?
തൈ ഉണ്ട്, തൈ നമ്മൾ
എങ്ങനെ വില? ഇത് വ്യാജരാന്ന് പറയണ്ട, ഇത് പഞ്ചമുഖിയാ അല്ലയോ? പഞ്ചമുഖി രുദ്രാക്ഷമാണ് ഇതെല്ലാം.
രുദ്രാക്ഷ മരമാണ്. ഈ രുദ്രാക്ഷ മരത്തിന്റെ കാ നീല കളറിലും ഉണ്ട്.
ആ, ഇതാണ് കളർ അല്ലേ?
ഇപ്പോൾ കഴിഞ്ഞ ഇടയ്ക്ക് വന്നപ്പോൾ നിങ്ങൾ പച്ചയായിട്ടുണ്ടായിരുന്നു,
ആ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പച്ച കളറാണ് കണ്ടത്.
പച്ച കളറായിരുന്നു. ഇപ്പം പഴുത്തു. നമ്മളിപ്പോൾ ഇതിനെ പൊളിച്ചെടുക്കാം.
ഓ ഓ ഓ, അത് ശരി.
ഇങ്ങനെ പൊളിച്ചെടുക്കാം.
ആ, അടിപൊളി. ഇതാണ്
രുദ്രാക്ഷം.
പഞ്ചമുഖം 5, 1 2 3 4 5.
ഇത് പഞ്ചമുഖമാണ്.
ആ
അഞ്ച് മുഖമുള്ളതാണ്.
ഈ രുദ്രാക്ഷം തന്നെ ഏകമുഖം അങ്ങനെ 1 2 3 അങ്ങനെ ഇല്ലേ?
ഉണ്ട് ഉണ്ട്, എല്ലാ സൈസും ഉണ്ട് ഉണ്ട്.
ഇത് പഞ്ചമുഖം, അഞ്ച് മുഖം.
ഇത് 5 മുഖം.
ഈ ഒരു മരത്തിൽ തന്നെയാണോ ഈ?
4ഉം 5ഉം കിട്ടുന്നുണ്ട് നമുക്ക്. വേറെ ഈ 2 മുഖം ഉള്ളതുണ്ട്, 2 മുഖം വേറെ മരമുണ്ട്, ഈ മരമല്ല.
ആ, ഈ മരമല്ല. ആഹാ
ഇതിൽ അപൂർവമായിട്ട് ഏകാന്തം എന്ന് പറയുന്ന ഒരു മുഖം കിട്ടും ചിലപ്പോൾ, അത് അപൂർവമായിട്ടാണ്, അത് പ്രത്യേകമായിട്ടേ കിട്ടും.
ആഹാ ആഹാ.
നമുക്ക് എല്ലാ ഇതിലും കിട്ടുന്നത് 5 മുഖം പ്രധാന ഘടകമാണ് പഞ്ചാസ്ത്ര മന്ത്രം എന്ന് പറയുന്നത്. ഇത് 5 മുഖമാണ് നല്ല രുദ്രാക്ഷം. നിങ്ങൾ മരം കണ്ട് പഴ ഇഷ്ടം പോലെ ഉണ്ട്.
ആ, 10.
പഴത്ത മരം 10 വർഷമായി എടുത്തിട്ട് നമ്മൾ താണ്ടിപ്പോൾ കൈ എടുത്തല്ലേ, കൈ എടുത്ത് ഉണങ്ങും, ഇത് ഉണക്കും.
ആ ആ ആ ആ ആ
ഇത് ഉണങ്ങിയ ശേഷം പിന്നെ നമ്മൾ എണ്ണ ശുദ്ധമായിട്ട് എള്ളെണ്ണ ഇട്ട്, അതാണ് വില കൂടുതലെന്ന് പറയുന്നത്. ഈ ചിലർ വിചാരിക്കുന്നു എന്താണ് ഈ രുദ്രാക്ഷത്തിന് ഇത്ര വില എന്ന് ചോദിക്കും.
ഉം, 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 ഉം,
ഈ എണ്ണയിലിട്ട് ചൂടാക്കിയ ശേഷം പിന്നെ അതെടുത്ത് പാവ് കൊടുക്കണം.
ഉം, ഉം,
എണ്ണയ്ക്ക് ചൂടുവെള്ളത്തിൽ ഇടുന്നില്ല, നല്ല തണുത്ത ശേഷം പിന്നെ അത് എണ്ണയ്ക്കകത്ത് ഇട്ട് വെക്കുമ്പോൾ ഇത്ര ദിവസം കണക്കുണ്ട്, 7 ദിവസം അത് കറുത്ത നിറമായിട്ട് ഓട്ടോമാറ്റിക് മാറും,
ഉം, ഉം. അന്നേരം അത് ഈ കറുത്ത നിറമാവുന്നേ. ഇതാണ്ടിപ്പോ സ്വാമിയുടെ കഴുത്തെ കിടക്കുന്ന ഈ മരത്തരിയാണോ?
അതേ ടൈമിൽ മാറും.
ഈ മരത്തരിയാണോ?
തീർച്ചയായും.
ആ
കണ്ട് ഇതിലിപ്പോൾ ഇരിക്കുന്ന ഇത് വന്നിട്ട് നമ്മൾ കണ്ടല്ലോ കൂവളത്തിന്റെ കാവുണ്ടല്ലോ, അതിന്റെ ഓടാണ് ഇത്.
ആ ഹാ ഹാ. ഓ അത് ശരി. ആ
ഇത് എല്ലാവരും ധരിക്കാറില്ല. ഇങ്ങനെ ധരിക്കുന്നവർ ഈ ഓടിട്ട് ധരിച്ചാൽ അതിന്റെ ഒരു സൈസിന് ഇതിപ്പോൾ രണ്ടും കോമ്പിനേഷൻ
ആ ഹാ. നമ്മൾ ഈ രുദ്രാക്ഷ കൊടുക്കാറുണ്ടോ?
കൊടുക്കാറുണ്ട്.
അതോ മാലയായിട്ടാണോ കൊടുക്കുന്നത്? എങ്ങനെ?
മാളയായിട്ടും അല്ല, മാളയായിട്ടും നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ വെള്ളി കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറയും ചിലർ.
ആഹാ
നമ്മൾ മുത്തായിട്ട് കൊടുത്താണെങ്കിൽ അവരങ്ങ് ചെയ്തോളും.
ആഹാ.
ചിലർ ചെയ്ത് പൂജ ചെയ്ത് തരണം എന്ന് പറയുന്നവർക്ക് നമ്മൾ ചെയ്തു കൊടുക്കും.
അന്നേരം ആ
അങ്ങനെ കൊടുക്കുന്നവർക്ക് നമ്മുടെ നമ്പറിലോട്ട് 94 46 26 81 63 ഈ നമ്പറിലേക്ക് ഗൂഗിൾ പേ ഉണ്ട്. പിന്നെ നമുക്ക് അയച്ചു കൊടുത്താൽ അത് നമ്മൾ തീരെയായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കും,
നമ്മൾ കൊറിയറായിട്ട് ചെയ്യുന്നുണ്ട്.
ഇത് നമ്മൾ ഇതെല്ലാം പ്രോസസ്സ് ചെയ്ത് പൂജയും ചെയ്ത് അവരവരുടെ പേരിലല്ലേ കൊടുക്കുന്നത്?
കൊറിയറായിട്ട് ചെയ്തു കൊടുക്കും. പൂജ ചെയ്ത ശേഷം നമ്മൾ കൊടുത്തു വിടും, കൊടുക്കുന്നു, അയച്ചു കൊടുക്കും.
നമ്മൾ അയച്ചു കൊടുക്കും അല്ലയോ?
ഇതിന്റെ തൈ കൊടുക്കുന്നുണ്ടോ?
തൈ ഉണ്ട്, തൈ നമ്മൾ കാണിക്കാം.
എങ്ങനെ വില? എങ്ങനെ വില?
നമുക്കത് വളരെ റേറ്റുകളും കഴിയുന്നുണ്ട്.
ഇതാണ് രുദ്രാക്ഷത്തിന്റെ തൈകള്.
ഇത് തൈ അല്ല, ഇത് വലിയ തൈ.
ആ ഹാ ഹാ ആ ഹാ ഇത് വലുതാ. ആ ഹാ. ഇതെന്താ സ്വാമി ഇത്?
ഇത് രുദ്രാക്ഷത്തിന്റെ പൂവ്.
ആ, ഇതെന്തിനാ ഇങ്ങനെ?
ഇത് പൂവ്, ഇല, ഈ കൊമ്പ് ഇതെല്ലാം ചേർത്ത് നമ്മൾ ഭസ്മം ഉണ്ടാക്കും.
ആ, ഓ, ഉണക്കി വെച്ചിട്ട്.
ഉണക്കി വെച്ചിട്ട് ഇത് ഭസ്മം ഉണ്ടാക്കിയത് ക്ഷേത്രത്തിന്റെ.
അതാണ് ആ ക്ഷേത്രത്തിന് അത്രയും മണം.
അതാ ഈ ഭസ്മത്തിന് ഇത്ര മണം ആണോ?
ആ മണം ആണോ?
ആഹാ. സാധാരണ ഈ പറയുന്നേക്കല്ലേ ഭസ്മം അല്ലാതെ ഉണ്ടാക്കുന്നത് ഈ.
അല്ല, അത് ചാണകത്തിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കും.
ആ, അതെ.
ശുദ്ധമായിട്ട് ചാണകം, നാട്ടു ചാണകം, നാട്ടു പശു എന്ന് പറയുന്ന അതിലെടുത്തിട്ട് നമ്മൾ ചാണകം ഉണ്ടാക്കി അതിൽ നിന്ന് നമ്മൾ എടുക്കുന്ന ഭസ്മവും ഉണ്ട്.
ആ, ഇത് നമ്മുടെ ക്ഷേത്രത്തിൽ ഉപയോഗിക്കുന്ന ഈ ഭസ്മമാണ്.
ഇത് നമ്മൾ ഈ ഭസ്മം നമ്മൾ തരും.
അതെ, അതുകൊണ്ടാണ് നമ്മുടെ ആ ക്ഷേത്രത്തിന്റെ പരിസരത്തെല്ലാം നല്ല മണം.
ക്ഷേത്രത്തിന്റെ ഒരു നാളമാണ്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഏകമുഖം തൊട്ട് 36 വരെ 38 വരെ ഉണ്ട്.
ആ.
നമ്മുടെ കയ്യിലില്ലെങ്കിൽ നമ്മൾ പല സ്ഥലത്തിൽ നിന്ന് കളക്ട് ചെയ്യും.
ഉം.
നമ്മുടെ ഈ ആൻമീകം എന്ന് പറയുന്നത് ശിവനടിയാർ എന്ന് പറയും.
ആ.
ഈ ഞങ്ങളെ പോലെ ഒരു കുറിപ്പുകളുണ്ട്, 10-20,000 പേരുണ്ട്, ഓരോ ജില്ലയിലുണ്ട്.
ആ.
ഇത് എത്ര ചാക്ക് ഇവിടെ ഉണ്ട്?
ഇതുപോലത്തെ ഒരു 3-4 ചാക്കുണ്ട്.
3-4 ചാക്കുണ്ട്. രുദ്രാക്ഷം വേണമെങ്കിൽ, ഒറിജിനൽ രുദ്രാക്ഷം വേണമെങ്കിൽ ഇങ്ങോട്ട് പോന്നാൽ മതി. തടിയൊന്നുമല്ല, കറക്റ്റ് മരത്തിലുണ്ടായ നമ്മൾ കണ്ടു കഴിഞ്ഞു. അന്നേരം അതിനകത്ത് വ്യാജനാന്ന് പറയണ്ട, ഇത് പഞ്ചമുഖിയാ അല്ലയോ? പഞ്ചമുഖി രുദ്രാക്ഷമാണ് ഇതെല്ലാം. സ്വാമിയായിട്ട് ബന്ധപ്പെട്ടാൽ മതി, നേരിട്ട് നിങ്ങൾ ബന്ധപ്പെടുക. മാലയ്ക്കകത്ത് സ്വർണമോ വെള്ളിയോ ചെമ്പോ എന്ത് വേണമെങ്കിലും കെട്ടാം. അതേപോലെ തന്നെ സ്വാമിയുടെ നിർദ്ദേശപ്രകാരം വേണമെങ്കിലും ഇത് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. അതേപോലെ സ്വാമി പ്രാർത്ഥിച്ച് ഓതി തരുന്നുണ്ട്. നിരവധി ചർച്ചുകളിലും പള്ളികളിലും ഒക്കെ ഈ ജപമാലയായിട്ട് യൂസ്
ജപമാലയായിട്ട് യൂസ് ചെയ്യാം.
ആ, പള്ളികളിലും
ചെയ്യുന്നുണ്ട്. സ്വാമിയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുകയും ചെയ്യുന്നുണ്ട്. അന്നേരം വേണ്ടുന്നവർ ബന്ധപ്പെടുക അല്ലേ സ്വാമി? അതെ,
ആണോ? ഇത് 94 46 26 81 63 വിളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഗൂഗിൾ പേ ഉണ്ട്. പിന്നെ ഇതിനെ വിസ്തീർണമായിട്ട് കാര്യം പറഞ്ഞു തരും.
കൊറിയറെല്ലാം അയച്ചു കൊടുക്കുന്നതായിരിക്കും.
ഇത് ഓരോ നാളിനും അവരവർക്ക്,
കൊറിയറിൽ അയച്ചു കൊടുക്കും. നാളിനെ പറയുകയാണെങ്കിൽ അതനുസരിച്ച് നമ്മൾ കളക്ട് ചെയ്ത് നമ്മൾ അവർക്ക് കൊടുക്കുകയും ചെയ്യും.
ആ, ഓരോ നാളിനനുസരിച്ച് ഓരോരുത്തർക്കും ഓരോ രുദ്രാക്ഷ ധരിക്കേണ്ടത്.
രുദ്രാക്ഷമുണ്ട്. ആണ്, ഉത്തരാടം, തിരുവോണം, ഇങ്ങനെ ഓരോരോ നാളുകളുണ്ട്. അതനുസരിച്ച് നമ്മൾ കൊടുക്കാറുണ്ട്. ഡയറക്റ്റായിട്ട് വന്ന് കണ്ടു വാങ്ങിച്ചുകൊണ്ട് പോവുകയും ചെയ്യും. അല്ലെങ്കിൽ പുനലൂർ വന്നിട്ട് പുനലൂരിൽ നിന്ന് കറക്റ്റ് 14 കിലോമീറ്ററാണ് ഇവിടെ വരുന്നത്.
ആ.
അമ്പലത്തിൽ വരികയാണെങ്കിൽ 14 കിലോമീറ്റർ, വീട്ടിൽ വരികയാണെങ്കിൽ 12 കിലോമീറ്റർ.
ആ.
അഞ്ചൽ വഴി വരികയാണെങ്കിൽ ഏരൂര്, വിളക്കുപാറ, 8-ാം ബ്ലോക്കിലേക്ക് വരാം. തെങ്കാശിയിൽ നിന്ന് വരുന്ന റൂട്ടിൽ വരുന്നവർക്ക് നമ്മുടെ ഇടമൺ 34 കടന്ന് ഇവിടെ ഇടമൺ 34 നേരെ വിളക്കുപാറയ്ക്ക് ഓട്ടോയിൽ വരാം. പിന്നെ ബൈക്കിലോ കാറിലോ ഇങ്ങനെ വന്ന് 8-ാം ബ്ലോക്ക് ജംഗ്ഷൻ വരികയാണെങ്കിൽ ഇവിടെ വരാം.